Hi all, hearty welcome to your spoken English class. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പോക്കൺ English ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും കുറച്ച് English Idioms ആണ്. അതായത് നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട English Idioms ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിക്കാനായിട്ട് റെഡി ആയിരിക്കുക. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന ഇഡിയമാണ് icing on the cake. Icing on the cake എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കേക്ക് സാധാരണ ഉണ്ടാക്കും അല്ലെ? ആ കേക്കിനെ കുറച്ചും കൂടി ബ്യൂട്ടിഫൈ ചെയ്യണമെങ്കിൽ നമ്മൾ അതിന്റെ മുകളിൽ കുറെ ഐസിങ്ങും കൂടി ഇടും. അപ്പോൾ ആ നിലവിലുള്ള സിറ്റുവേഷനെ കുറച്ചും കൂടി ഭംഗിയുള്ളതാക്കുക അല്ലെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെടുത്തുക എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഐസിങ് ഓൺ the cake എന്ന് പറയുന്ന ഈ ഒരു ഇഡിയം ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ നമുക്ക് പരിചയപ്പെടാം. ഒരാളൊരു പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രസംഗത്തിൽ എല്ലാവരും ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ 2 മിനിറ്റ് അയാൾ നല്ല ഭംഗിയായിട്ട് കുറെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ഉപയോഗിച്ച് പ്രസംഗിച്ചു. അപ്പോൾ ഈ ഒരു സംഭവത്തിന് നമുക്ക് ഐസിങ് ഓൺ the cake എന്ന രീതിയിൽ പറയാം അല്ലെ? അപ്പോൾ നമുക്ക് പറയാം, "His last 2 minutes were the icing on the cake." His last 2 minutes were the icing on the cake. അവന്റെ പ്രസംഗത്തിലെ ഏറ്റവും അവസാനത്തെ 2 മിനിറ്റ് എന്ന് പറയുന്നതാണ് ആ പ്രസംഗത്തിന്റെ എല്ലാം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സൈഡ്, അല്ലെങ്കിൽ ആ പ്രസംഗത്തിനെയൊക്കെ മോടി പിടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇരിക്കുന്നത് ആ അവസാനത്തെ 2 മിനിറ്റിലാണെന്നാണ് ഇതിന്റെ അർത്ഥം. ഇനി എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഒരു മാനേജറായിട്ട് വരികയാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നിലവിലുള്ള അവസ്ഥനെ കുറച്ചും കൂടി ബെറ്റർ ആക്കും അല്ലെ? എനിക്ക് കുറെ കോൺഫിഡൻസ് കൂടും, എനിക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നെ മനസ്സിലാക്കും എന്നൊക്കെ ഉള്ളത്. അപ്പൊ ആ രീതിയിൽ വരുമ്പോഴേക്കും നമുക്ക് ഈ ഐസിങ് ഓൺ the cake എന്ന് പറയുന്ന പ്രയോഗം ഈ സെന്റൻസിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. Having my best friend as the manager is just an icing on the cake. Having my best friend as the manager is just an icing on the cake. ഒന്നുകിൽ നീ ഇത് സ്വീകരിക്കുക, അല്ലെങ്കിൽ നീ ഇതിനെ തള്ളിക്കളയുക. ഈ രീതിയിലൊരു എക്സ്പ്രഷൻ ഉണ്ട്. Take it or leave it. Take it or leave it എന്നാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ നീ സ്വീകരിക്കുക, അല്ലെങ്കിൽ നീ വേണ്ടെന്ന് വെക്കുക. Take it or leave it എന്ന് പറയുന്ന ഈ എക്സ്പ്രഷൻ എങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. This is my final offer. You can take it or leave it. This is my final offer. You can take it or leave it. എവിടെയെങ്കിലും വന്നിരിക്കണം, അപ്പോൾ ഇവിടെ ഒരു ഓഫർ, നമുക്കൊരു ഓഫർ തരുന്നു. ഏറ്റവും അവസാനത്തെ ഓഫറാണിത്. നിനക്ക് വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നീ തള്ളിക്കളയുക. വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുക. ഓക്കെ.
This is the best room in my opinion. You can take it or leave it. This is the best room, ഇതാണ് ഏറ്റവും best room. In my opinion, എന്റെ അഭിപ്രായത്തിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് റൂം. നിനക്കിത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. This is the best room in my opinion. You can take it or leave it. ഓടിപ്പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതെ പതുക്കെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു രീതിയുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം നോക്കാം. One step at a time. Okay, one step at a time. അതായത് ഒരു അടി വെച്ച് അടി വെച്ച് പോവുക. ഓരോ ചുവട് വെക്കുമ്പോഴും ചിന്തിച്ചിട്ട് ചെയ്യുക എന്ന് പറയില്ലേ? ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും നമ്മൾ ചിന്തിച്ച് ചെയ്യുക. അതിനെയാണ്, അതായത് സഡൻ ആയിട്ട് ക്വിക്കായിട്ട് റഷ് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാതെ ചിന്തിച്ച് ചെയ്യുക എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. One step at a time. അപ്പൊ സെന്റൻസുകൾ നോക്കാം. Progress can be made slowly, one step at a time. Okay, progress can be made slowly, one step at a time. അതായത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു പ്രോഗ്രസ്, പുരോഗതി ഉണ്ടാവൂല അല്ലെ? പതുക്കെ പതുക്കെയാണ് പുരോഗതി ഉണ്ടാവുന്നത്. പതുക്കെ പതുക്കെ ചിന്തിച്ച് തീരുമാനിച്ച് ചെയ്ത് അങ്ങനെയാണ് പുരോഗതി ഉണ്ടാവുന്നത്. അതാണ് progress can be made slowly, one step at a time. ഒരു വലിയ കാര്യം പഠിക്കാനായിട്ട് തന്നേക്കുന്നത്. അപ്പൊ ഇത് പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കൂല. അപ്പൊ പതുക്കെ പതുക്കെ ഇത് പഠിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെങ്ങനെ പറയും? You can learn this one step at a time. Okay, you can learn this one step at a time. അതായത് പതുക്കെ പതുക്കെ നിനക്കിത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു എക്സ്പ്രഷനാണ് low hanging fruit. Low hanging ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്താണ്? ഒരു ഫ്രൂട്ട് നമുക്ക് എത്താവുന്നിടത്താണെങ്കിൽ, താഴത്തെ കൊമ്പിലാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ പറ്റും അല്ലെ? എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ടും ഫാസ്റ്റ് ആയിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെയാണ് ഈ ലോ ഹാങ്ങിങ് ഫ്രൂട്ട് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ലോ ഹാങ്ങിങ് ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ ഒരു ഇഡിയം എങ്ങനെയാണ് സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓരോ കാര്യങ്ങളും നീ ചിന്തിച്ച് ചെയ്യണം. അതായത് എടുത്ത് ചാടി ഇത് പെട്ടെന്ന് തീരുന്ന ജോലിയാണെന്ന് പറഞ്ഞ് പോകരുത്. ആത്മാർത്ഥതയോടുകൂടി ഇപ്പൊ കുറെ സമയം എടുത്താലും ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്യുക, അല്ലാതെ എളുപ്പപ്പണിക്ക് പോകരുത് എന്ന് പറയുന്ന ഒരു സെന്റൻസ് ആണിത്. ശ്രദ്ധിക്കുക. Choose your moves wisely. Choose your moves wisely. അതായത് നിന്റെ മുന്നേറ്റങ്ങളിൽ നീ വൈസായിരിക്കുക. അതായത് നിന്റെ ഓരോ ചലനത്തിലും നീ ബുദ്ധിയുള്ളവനായിരിക്കുക.
എന്തിനാണ്? And don't go for low hanging fruit. എളുപ്പപ്പണിക്ക് നീ പോകാതിരിക്കുക. ഓക്കെ, നിന്റെ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ നീ ഭയങ്കര കെയർഫുൾ ആയിരിക്കുക. ഈ പണി തീർക്കാൻ എന്ന് പറഞ്ഞ് എളുപ്പപ്പണിക്ക് പോകാതിരിക്കുക. അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. Choose your moves wisely and don't go for low hanging fruit. ഇപ്പൊ പറയുന്ന ആൾ പറയുന്നത് പോലെ തന്നെ സ്വീകരിച്ചോളണം. നമ്മൾ ചിന്തിച്ച് നമ്മുടെ രീതിയിലൊന്നും ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കരുത്. പറയുന്നത് അതുപോലെ തന്നെ ബ്ലൈൻഡ് ആയിട്ട് കേട്ടു സ്വീകരിച്ചോളണം എന്ന് പറയുന്ന ഒരു രീതിയാണ് my way or the highway. ഇപ്പൊ നമ്മളോട് സ്പീക്കർ പറയുന്ന ആൾ അത് പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ സ്വീകരിച്ചോളണം. നമ്മൾ അതിനകത്ത് ഒപ്പീനിയൻ ഒന്നും പറയാൻ പാടില്ല. ഈ രീതിയിലുള്ള ഡിസിഷൻ മേക്കിങ്ങിനെയാണ് നമ്മൾ പറയുന്നത് my way or the highway. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. It is not democracy, it is my way or the highway. It is not democracy, it is my way or the highway. അതായത് ഇത് ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ജനാധിപത്യം. ജനാധിപത്യത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണ്? എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ടാണ് അല്ലെ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജനാധിപത്യമല്ല. ഇവിടെയുള്ളത് എന്താണ്? പറയുന്ന ആൾ പറയുന്നത് അതേപോലെ തന്നെ സ്വീകരിക്കണം. It is not democracy, it is my way or the highway. If you can't agree to the terms of living together, you can take my way or the highway. If you can't agree to the terms of living together, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്നതിന്റെ ടേംസുമായിട്ട് അംഗീകരിച്ച് പോകാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഞാൻ പറയുന്നത് അതുപോലെ തന്നെ സ്വീകരിക്കാം. അത് my way or the highway. ഒരു കാര്യം അവസാന നിമിഷം വരെ ചെയ്യാതിരിക്കുക. അതായത് നേരത്തെ ഒരുപാട് സമയം കിട്ടി, പക്ഷെ ചെയ്യാതിരുന്നു. അങ്ങനെ ചെയ്യാതിരിക്കുന്ന ആ ഒരു എക്സ്പ്രഷനാണ് on the back burner. On the back burner. ഈ ഓൺ the back burner ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ നമുക്ക് പഠിക്കാം. The company put the project on the back burner. The company put the project on the back burner. അതായത് ആ പ്രോജക്റ്റ് അതിനുള്ള സമയം കഴിയുന്നത് വരെ അതൊന്നും ചെയ്യാതെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു കമ്പനി. അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. The company put the project on the back burner. She put her singing career on the back burner in order to fulfill her dream of becoming an actress. She put her singing career on the back burner in order to fulfill her dream of becoming an actress. ഒരു നടിയാകുക എന്നുള്ള ഒരു ആഗ്രഹത്തെ പ്രതി അവൾ അവളുടെ സിംഗിങ് കരിയർ അത് എവിടെ മാറ്റിവെച്ചിരിക്കും, അവസാന നിമിഷം വരെ അതിനെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. വേറൊരു എക്സ്പ്രഷനാണ് play it by ear. Play it by ear എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വരുന്ന പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് തീരുമാനിക്കുക അല്ലെ.
ഒരു പ്രത്യേകിച്ചൊന്നും ഒന്നിനെക്കുറിച്ചും പ്ലാൻ ചെയ്യുന്നില്ല, പക്ഷെ സംഭവിക്കുന്ന സമയത്ത് അത് നടക്കട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു മനോഭാവം, ആ രീതിയിലുള്ള ഒരു എക്സ്പ്രഷനാണ് ഇത്. My teacher didn't have a plan. She played it by ear. My teacher didn't have a plan. She played it by ear എന്ന് പറഞ്ഞാൽ എൻ്റെ ടീച്ചറിന് ഒരു വ്യക്തമായൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ടീച്ചർ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോയി എന്നാണ് അതിന്റെ അർത്ഥം. We are playing it by ear because the weather seems bad. We are playing it by ear because the weather seems bad. അതായത് ഞങ്ങൾ ഈ കാലാവസ്ഥ മോശമായതുകൊണ്ട് വരുന്നത് പോലെ വരട്ടെ എന്ന് ചിന്തിച്ച് കളിക്കുകയാണ്. അടുത്തത് ഈ രണ്ട് വഞ്ചിയിൽ കാല് വെച്ച് നിൽക്കുക എന്ന് പറയില്ല, അതായത് രണ്ട് ഇതിലോട്ടും പോകാൻ പറ്റുന്നില്ല, അനേബിൾ ടു ഡിസൈഡ്, തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതിനെയാണ് നമ്മൾ ഇംഗ്ലീഷിലുള്ള ഒരു ഇഡിയം ഉപയോഗിച്ചിട്ട് കാണിക്കുന്നത്. ഏതാണ് ആ ഇഡിയം എന്ന് നമുക്ക് നോക്കാം. Be in two minds. Be in two minds എന്ന് പറയുമ്പോഴേക്കും എന്താണ്? ഇരു മനസ്സ്, രണ്ട് മനസ്സുണ്ട്, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് വരണോ, എന്താ ചെയ്യണോന്ന് അറിയില്ല. അപ്പൊ be in two minds എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ. അപ്പൊ ഇനി അതിന്റെ സെന്റൻസസ് നമുക്ക് നോക്കാം. I felt sick this morning and I was in two minds whether to go to work or to stay here. അതായത് ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ എനിക്ക് കുറച്ച് അസുഖം തോന്നി. അപ്പോൾ എനിക്ക് ഇരു മനസ്സായിരുന്നു, ജോലിക്ക് പോകണമോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കണമോ. അപ്പൊ ഈ രീതിയിൽ പറയുമ്പോഴാണ് നമ്മൾ be in two minds എന്ന എക്സ്പ്രഷൻ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. അവൾക്കൊരു വിവാഹാലോചന വന്നു. അപ്പോ വിവാഹത്തിന് സമ്മതിക്കണമോ വേണ്ടയോ എന്നുള്ള രണ്ട് ഇരുമനസ്സിലാണ് നിൽക്കുന്നത്. അപ്പൊ അതെങ്ങനെ പറയാൻ പറ്റും? She is in two minds about the marriage proposal. She is in two minds about the marriage proposal. Whether to get married to this person or not. അതാണ്, കല്യാണം കഴിക്കണമോ, ഇയാളെ കല്യാണം കഴിക്കണമോ അതോ വേണ്ടയോ. പക്ഷെ രണ്ടും തീരുമാനിക്കാൻ, ഒരു പ്രത്യേകിച്ചൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒത്തിരി ഇഡിയമാറ്റിക് Expressions പഠിച്ചു. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ സംസാരത്തിലേക്ക് കൊണ്ടുവരിക, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുക. ഓക്കെ, അപ്പൊ ഇനി പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.